ഇങ്ങനെ കൊടുന്നിടാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അൻപത് രൂപ അവർക്ക് കൊടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം അവർ ചാക്കിലാക്കി കൊടുക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ്. ഒരു കീസാണെന്നുണ്ടെങ്കിൽ ആ കീസിൽ തുള്ളി വെള്ളം പാടില്ല. അതാണ് ഭയങ്കര രസം. ആ വെള്ളം മുഴുവനായിട്ട് ഉണങ്ങണം, അല്ലാന്നുണ്ടെങ്കിൽ അവരെടുക്കൂല, അവർ കംപ്ലൈൻറ്റ് ചെയ്യും. അപ്പൊ അവിടെ ഒരാളോട് പറഞ്ഞിരിക്കണത്, നിങ്ങൾ പിന്നെ ഇത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കും, കേസാക്കും എന്നുള്ളത്. ഇതിന് ആരാ കേസ് കൊടുക്കുക? ഇതിന് കേസില്ലേ?
ഇതിപ്പോൾ ഈ വേസ്റ്റ് ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ചുരുങ്ങിയത് ഒരു രണ്ടര മൂന്ന് മാസത്തോളമായി. ഇതിപ്പോൾ മെമ്പറെ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെമ്പറെ വിളിച്ച് പറയാന്നുള്ളതാണ്. മെമ്പറെ ഞങ്ങൾ ഈ പരിസരവാസികൾ എല്ലാവരും വിളിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ ആൾക്ക് ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത പോലെയാണ് ആൾ സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വേറൊരു നമ്പർ തന്നു, ആ നമ്പറിൽ വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് പിന്നെ വണ്ടി വരാത്ത കാരണമാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
ഹരിതകർമ്മസേന നാട്ടുകാർക്ക് ദുരിതകർമ്മസേനയാകുന്നു. കുറ്റിപ്പുറം പഞ്ചായത്തിലെ പത്താം വാർഡിലെ കാഴ്ചയാണിത്. വീട്ടിലെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ എടുക്കാൻ നിബന്ധനകൾ ഏറെയാണ് ഇവർക്ക്. കവറുകൾ കഴുകി ഉണക്കി സൂക്ഷിക്കണം. എന്നിട്ട് അൻപത് രൂപയും കൂടി അവരെ ഏൽപ്പിക്കണം. അഥവാ അൻപത് രൂപ കൊടുത്തില്ലെങ്കിൽ പൊല്ലാപ്പുകൾ ഏറെ വീട്ടുകാർ അനുഭവിക്കേണ്ടി വരും. ഇനി ഈ കാഴ്ചയിലേക്ക് വരാം. കഴിഞ്ഞ ഈ രണ്ടു മാസത്തിലധികമായി ഈ വേസ്റ്റുകൾ ഇവിടെ കൂട്ടിയിട്ടിട്ട്. ഇതിനിടെ കനത്ത മഴയും കൂടാതെ പട്ടികളുടെ തിരച്ചിലുമെല്ലാം കൂടെ ദുരിതത്തിലായിരിക്കുകയാണ് ഒരുപറ്റം നാട്ടുകാർ.
ഈ പിന്നെ കിടക്കുന്ന ഈ ചാക്കുകൾ ഇതിവിടെ ഏതെങ്കിലും വീട്ടിലെ ആളുകൾ എന്തെങ്കിലും സാധനം കൊടുന്ന് ഇറക്കി വെച്ചിട്ടുള്ള സാധനമല്ല. ഇത് മുഴുവനായിട്ടും ഇവിടെയുള്ള ഓരോ ഈ പരിസരത്തുള്ള ഓരോ വീടുകളിൽ നിന്നും അൻപത് രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് എടുത്ത വേസ്റ്റുകളാണ്. ആ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്, അത് കഴുകി വൃത്തിയാക്കി ഉണക്കി അവർക്ക് കൊടുത്ത് ചാക്കിലാക്കിയിട്ട് ഈ ഹരിതസേന എന്ന് പറയുന്ന ആളുകൾ വന്നിട്ട് എടുത്തു കൊണ്ടുപോയി കൊടുന്ന് വെച്ച സാധനമാണിത്. ഇപ്പൊ ഇത് മഴ കൊണ്ട് അതിൻ്റെ ചാക്ക് ഓരോ നാ പിന്നെ പിന്നെ തെരുവ് പട്ടികൾ വന്നിട്ട് ഓരോ ചാക്ക് എടുക്കും, അത് കടിച്ച് അതിൻ്റെ ഉള്ളിലത്തെ ഓരോന്ന് ഇതാ പുറത്തിട്ട് കണ്ടില്ലേ, ഈ പുറത്തിടും. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ശക്തമായ രീതിയിൽ പിന്നെ വെള്ളം പോണ സ്ഥലമാണ്. ഇതിങ്ങനെ വെള്ളം ഒലിച്ചിട്ട് നേരെ താഴെ പോയിട്ടുള്ള താഴെയുള്ള വീടുകളിലാണ് പിന്നെ ഇതിൻ്റെ ഇത് കിടക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ അമ്പത് രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയ സാധനം മഴ കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഇവിടെ കിടക്കൽ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസത്തിന്റെ മുകളിലായി. അതിന് അത് അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഇപ്പോൾ അതാ അതിൽ പുല്ലൊക്കെ മുളച്ച്, ഇനിയിപ്പോൾ ഒരു പറയുകയാണ് ഹൈറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ തന്നെ പിന്നെ പുല്ലുകൾ മുളച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇതേമാതിരി തന്നെ കുറച്ച് അപ്പുറത്തുമുണ്ട്, ഒരു ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ പോയാലും ഇതിനേക്കാൾ കൂടുതൽ കിടക്കുന്നുണ്ട്. ഇങ്ങനെ കൊടുന്നിടാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അൻപത് രൂപ അവർക്ക് കൊടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം അവർ ചാക്കിലാക്കി കൊടുക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ്.
ഇങ്ങനെ കൊടുത്തിടാനാണ് ഇപ്പൊ എൻ്റെ വീട്ടിലത്തെ സാധനം ഞാൻ പിന്നെ ചാക്കിലാക്കി കൂടെ കൊടുത്തിട്ടാ പോരെ. ഞാൻ എപ്പോഴും ഒരു ദിവസത്തിൽ മൂന്ന് നാല് മട്ടത്ത് കൂടെ പോണ ആളാണ്. എനിക്ക് ചാക്കിലാക്കി ഇവിടെ കൊടുത്തിട്ടാ മതിയല്ലോ. എന്തിനാണ് അവർ കഷ്ടപ്പെട്ടിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ട് ഇത് എടുക്കേണ്ട ആവശ്യം? അപ്പൊ ഇതിനൊരു പരിഹാരം വേണം. കാരണം ഇതിവിടെ ഈ സാധനം ഇതിൻ്റെ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ റോട്ടിൽ ഉപേക്ഷിക്കാനുള്ളതല്ല. ഇപ്പൊ ഇത് സാധാരണ ആദ്യമുള്ളത് ഓരോ വീടുകളിലെ പിന്നെ മാലിന്യങ്ങൾ അവരെ വരും സഹിച്ചിരുന്നത്. ഇപ്പൊ ആ മാലിന്യങ്ങൾ മുഴുവനും പുറത്തേക്ക് ഇട്ടിട്ട് നാട്ടുകാർ മുഴുവനും സഹിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. അതാണല്ലോ ഇപ്പൊ ഇതിന് ഈ പഞ്ചായത്താണ് ആരാണ് ഇതിന്റെ ഉത്തരവാദികൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഈ ചാക്ക് എണ്ണിയാൽ അറിയാം എത്ര വീടുണ്ട് എന്നുള്ളത്. ഇത് ഓരോ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇതിവിടെ പുറത്ത് വന്ന് നോക്കുമ്പോൾ എല്ലാ വീട്ടിലുമായി. അതിന് ശേഷം അത് മാത്രമല്ല, ഇതിപ്പോ ഈ കഴിഞ്ഞപ്പോ ഈ പ്രളയം ഉണ്ടായ ആ സമയത്തുള്ള ആ മഴയിൽ ഒലിച്ചു കണ്ട് അവിടെയുള്ള വീടുകളിലൊക്കെ ഈ പിന്നെ ഇതിൽ കിടക്കുന്ന ഈ പിന്നെ വേസ്റ്റുകളാണ് പോയി കിടന്നിരുന്നത്. ഇതെന്താ തെരുവട്ടികൾക്കൊക്കെ ഇപ്പം കഴിഞ്ഞിങ്ങനെ ആറാടാൻ പറ്റിയ സ്ഥലമായി മാറി. ഇത് ഇതേമാതിരി തന്നെ കുറച്ച് അപ്പുറത്തും കിടക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു പിന്നെ ഈ എന്താണ് മാലിന്യ പിന്നെ മുക്തമായ കേരളം എന്നൊക്കെ പറഞ്ഞാണ് നടക്കുമ്പോൾ ഇത് എങ്ങനെ മാലിന്യമുക്തമാണ്? മാലിന്യം മൊത്തം അങ്ങോട്ട് പിന്നെ പരക്കല്ലേ ചെയ്യുന്നത്. അപ്പം അതിനൊരു പരിഹാരം വേണം, അതാണ് വേണ്ടത്. കാരണം ഇതിങ്ങനെ റോഡ് സൈഡിൽ ഇടാനുള്ളതല്ല, വെള്ളം പോണ ചാലാണത്. ആ ചാലടക്കം തൂർത്തിട്ടാട്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ റോഡ് അതിൻ്റെ അത് വെള്ളം പുറത്തു കൂടെ വന്നിട്ടാണ് റോഡ് കേടുവന്ന് പോണത്. അപ്പം ഇതിനെന്താ വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് മാറ്റുക എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് പിന്നെ ഈ ഈ ഒരു സേന കൊണ്ട് അതല്ലെങ്കിൽ ഈ ഒരു ഇതുകൊണ്ട് കാര്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ പൈസ കൊടുത്തിട്ട് മാലിന്യം വിലക്ക് മേടിക്കണ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് കുറേ ഇവിടെയുള്ള ഈ പരിസരവാസികൾ പലവട്ടം പറഞ്ഞിരിക്കണ്, കംപ്ലൈൻറ്റ് ചെയ്തിരിക്കണ്. പിന്നെ ഞാൻ തന്നെ ഒരു തവണ ഫേസ്ബുക്കിലിട്ട സമയത്ത് അതിൽ പിന്നെ ഒരാൾ കമൻ്റായിട്ട് ഇട്ടത് പിന്നെ രണ്ട് മാസം അടഞ്ഞു കിടന്ന വീട്ടിലേക്ക് ഫോൺ വന്നിരുന്നു, അവർക്ക് പൈസയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മാലിന്യം ഇല്ല അവിടെ രണ്ട് വീട്ടിൽ, പക്ഷെ അവർക്ക് പൈസ അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയില്ല. അതിൽ വന്ന കമന്റാണ് ഞാൻ പറയുന്നത്. അപ്പൊ കംപ്ലൈന്റുകളൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. കംപ്ലൈന്റ് പോകേണ്ട ആവശ്യമില്ലല്ലോ, ഇത് മേടിച്ച് കൊണ്ടുവരുന്ന ആളുകൾക്ക് അറിയില്ല ഇതിവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് കംപ്ലൈന്റിന്റെ ആവശ്യം? കാരണം മൂന്നാളുകൾ അല്ലെങ്കിൽ രണ്ടാളുകളാണ് വീട്ടിൽ വരുന്നത്. അവർക്ക് അറിയണില്ല ഞങ്ങളിത് ഇങ്ങനെ സാധനം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ എന്തിനാണ് കംപ്ലൈന്റിന്റെ ആവശ്യം? പൈസയും കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് കഴുകി ഒരു ഒരു കീസാണെന്നുണ്ടെങ്കിൽ ആ കീസിൽ തുള്ളി വെള്ളം പാടില്ല. അതാണ് ഭയങ്കര രസം. ആ വെള്ളം മുഴുവനായിട്ട് ഉണങ്ങണം, അല്ലാന്നുണ്ടെങ്കിൽ അവരെടുക്കൂല, അവർ കംപ്ലൈന്റ് ചെയ്യും. അപ്പൊ അവിടെ ഒരാളോട് പറഞ്ഞിരിക്കണത് നിങ്ങൾ പിന്നെ ഇത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കും, കേസാക്കും എന്നുള്ളത്. ഇതിനാരാ കേസ് കൊടുക്കുക? ഇതിന് കേസില്ലേ? സാധാരണ ഒരു പിന്നെ കീസൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുക, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ ഒരുമിച്ച് കത്തിച്ച് അതുകൊണ്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കത്തിച്ച് നിൽക്കുന്ന സമയത്ത് ആരോ വന്നപ്പോൾ പറഞ്ഞതാണ് ഇത് കത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കേസ് കൊടുക്കുന്നുള്ളത്. അപ്പൊ ഇതിനാരാ കേസ് കൊടുക്കുക?
ഇത്തരത്തിലുള്ള രീതിയിലല്ലല്ലോ അവരെടുക്കുന്ന. അവര് വേസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം ഏത് സ്ഥലത്താണ് അവരെ കൊണ്ടുപോയിട്ടിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ അവരെന്നെ എടുത്ത് കൊണ്ടുപോകണ്ട. പിന്നെ എന്തിനാ നമ്മൾ വിളിച്ച് കംപ്ലൈന്റ് ചെയ്യുക അല്ലെങ്കിൽ പറയേണ്ട ആവശ്യം? അല്ലാതെ തന്നെ ഇവിടുന്ന് കംപ്ലൈന്റ് പോയിക്കണം, ഒരുപാട് തവണ വിളിച്ച് പറഞ്ഞിരിക്കണം. ഇപ്പൊ എന്തെങ്കിലും കൂടി മെമ്പറായിട്ട് ബന്ധപ്പെട്ടിരിക്കണമെന്നാണ് പറഞ്ഞത്. മൂന്ന് മാസത്തിൽ കൂടുതലായി. കാരണം പുല്ല് മുളച്ച് ആ കേസുകൾ കാണാത്ത വിധം പുല്ല് മുളച്ചിരിക്കുന്നു. പുല്ല് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് മുളക്കൂലല്ലോ.
ഇതിപ്പോൾ ഈ വേസ്റ്റ് ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ചുരുങ്ങിയത് ഒരു രണ്ടര മൂന്ന് മാസത്തോളമായി. ഇതിപ്പോൾ മെമ്പറെ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെമ്പറെ വിളിച്ച് പറയാന്നുള്ളതാണ്. മെമ്പറെ ഞങ്ങൾ ഈ പരിസരവാസികൾ എല്ലാവരും വിളിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ ആൾക്ക് ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത പോലെയാണ് ആൾ സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വേറൊരു നമ്പർ തന്നു, ആ നമ്പറിൽ വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് പിന്നെ വണ്ടി വരാത്ത കാരണമാണ് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ തിങ്കളാഴ്ച എടുക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ലീവാണ്, ഞായറാഴ്ച പിന്നെ ഇന്നലെ വാവിൻ്റെ ഇത് ലീവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു വിഷയം. പക്ഷേ ഇത് ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ പ്രശ്നമില്ല. ഇപ്പോൾ ഇത് രണ്ട് മൂന്ന് മാസത്തോളമായി ഇപ്പോൾ ഇത് കിടക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഇവരുടെ അടുത്ത് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ, അത് ആരെ കംപ്ലൈൻറ്റ് ചെയ്യണം നമുക്ക് പറയാൻ പറ്റുന്നത് മെമ്പറുടെ അടുത്ത് മാത്രമാണ്. മെമ്പറെ നമ്മൾ വിളിച്ച് പറയുന്നുണ്ട്, ആള് പറയാ പറയാ ശ- ശരിയാക്കാന്നൊക്കെ പറയാന്നല്ലാണ്ട് എടുത്തു കൊണ്ടുപോകണത്. പിന്നെ ഇത് വേറെ കുഴപ്പമെന്ന് വെച്ചപ്പോൾ ഇത് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ നിന്ന് ഈ പാലിൻ്റെ കവറും അല്ലെങ്കിൽ വേറെയുള്ള എന്തിൻ്റെ കവറാണ് കംപ്ലീറ്റ് കഴുകി ഉണക്കിയിട്ടാണ് ഇവരുടെ അടുത്ത് കൊടുക്കുന്നത്. അതിന് അമ്പത് രൂപയും കൊടുക്കുന്നു, അതൊക്കെ കൊടുക്കുന്നു. പക്ഷെ അവർ ഇതേപോലെ ഇവിടെ കൊടുന്ന് ഇട- പൊതു സ്ഥലത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ വെച്ചാൽ മതി. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇതിവിടെ കൊടുത്തിട്ട് രണ്ട് മാസം രണ്ടര മാസത്തോളം മൂന്ന് ചുരുങ്ങിയത് ഒരു മൂന്ന് മാസത്തിനുള്ളിലായി ഇപ്പോൾ ഇത് ഇങ്ങനെ കിടക്കൽ തുടങ്ങിയിട്ട്. ഇത് ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ മേലെയുണ്ട്. ഇത് പിന്നെ അതിൻ്റെ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ആരൊക്കെ വീട്ടിൽ നിന്നുള്ള വേസ്റ്റ് മാലിന്യങ്ങൾ കൊടുത്തിട്ട് അത് വേറെ കൊടുത്തിട്ടുണ്ട്. അത് കാരണം പട്ടികൾ വന്ന് കടിച്ചു വലിച്ച് പൊട്ടിച്ച് ഈ പ്ലാസ്റ്റിക് മൊത്തം ഇവിടെ റോട്ടിൽ പരന്നൊഴുകുന്ന മാതിരത്തെ ഒരു അവസ്ഥയ്ക്കാണ് എത്തിയിട്ടുള്ളത്.